നിങ്ങൾക്കൊരു സത്യം അറിയാവോ? ഈ പ്രണയവും സൗഹൃദവും തമ്മിലുള്ള വ്യത്യാസം. പ്രണയത്തെപ്പറ്റി ഒരുപാട് കവികൾ പാടി, എന്നാൽ സൗഹൃദത്തെ പറ്റിയിട്ട് വളരെ വിരളമായി പാടിയുള്ളൂ എന്ന് എന്തുകൊണ്ടായിരിക്കാം അത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ അറിയുന്നവർ. അപ്പോൾ പ്രണയം എന്ന് പറയുന്നത് ഹൃദയം നിറക്കുന്ന ഒരു സംഭവവും, പക്ഷെ സൗഹൃദം എന്ന് പറയുന്നത് ആത്മാവിനെ തൊടുന്നതുമായിരിക്കും. പ്രണയം വരികയും പോകുകയൊക്കെ ചെയ്യും, പക്ഷെ സൗഹൃദങ്ങൾ വിരളമായേ വരൂ, വിരളമായേ പോകൂ എന്നുള്ളത്. ഇത് രണ്ടും വാക്കുകൾക്കപ്പുറത്തുള്ള സമയത്തിനപ്പുറത്തുമുള്ള ഒരു വികാരമാണ്. എൻ്റെ പ്രിയ ചങ്കുകൾക്ക് എത്ര സൗഹൃദങ്ങളുണ്ട് എന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്യാവോ? പ്രണയികൾ, പ്രണയിതാക്കൾ കമൻറ്റ് മാലകളായിട്ട് പോരട്ടെ. അപ്പോൾ നമുക്ക് തീരുമാനിക്കാം, പ്രണയികളാണോ പ്രണയമാണോ കൂടുതലുള്ളത്, സൗഹൃദമാണോ കൂടുതലുള്ളതെന്ന് ഈ കമൻറ്റിന് താഴെ നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾ ഓരോ ആളും അവരുടെ ജീവിതത്തിൻ്റെ ഭാഗത്തെ ഒന്ന് ചേർത്ത് വെച്ചോളൂ. അപ്പോൾ നമുക്ക് കാണാം. Thank you very much.